നമസ്കാരം. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക നീക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. ഇറാഖിലെ രണ്ടാമത്തെ വലിയ വ്യോമതാവളമായ അൽ അസദ് എയർബേസിൽ നിന്ന് അമേരിക്കൻ സൈന്യം പൂർണ്ണമായും പിന്മാറി. ഇറാഖ് പ്രതിരോധ മന്ത്രാലയമാണ് ശനിയാഴ്ച ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. താവളത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇറാഖ് സൈന്യം ഏറ്റെടുത്തു കഴിഞ്ഞു. പശ്ചിമ ഇറാഖിലെ അൻബർ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഈ താവളം കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി അമേരിക്കയുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമായിരുന്നു. 2003-ൽ ഇറാഖ് അധിനിവേശ കാലം മുതൽ യുഎസ് സേനയുടെ നിയന്ത്രണത്തിലായിരുന്ന ഈ കേന്ദ്രം ഐഎസ്ഐഎസിനെതിരെയുള്ള പോരാട്ടത്തിലും മറ്റ് മിഡിൽ ഈസ്റ്റ് ദൗത്യങ്ങളിലും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇറാഖി സൈനിക Chief of Staff Lieutenant General Abdul Amir Rashid Yarallah നേരിട്ടെത്തിയാണ് താവളത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന നടപടികൾക്ക് മേൽനോട്ടം വഹിച്ചത്. നിലവിൽ ഇറാഖി സൈന്യത്തിന്റെ സ്പെഷ്യൽ ഫോഴ്സ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുള്ള വിവിധ യൂണിറ്റുകൾ അവിടെ വിന്യസിക്കപ്പെട്ടു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പിന്മാറ്റം? 2024-ൽ അമേരിക്കയും ഇറാഖും തമ്മിലുണ്ടാക്കിയ ഉഭയകക്ഷി സുരക്ഷാ കരാറിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇറാഖിലെ വിദേശ സൈനിക സാന്നിധ്യം ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഭൂരിഭാഗം സൈനികരും ഉപകരണങ്ങളും പിൻവാങ്ങിക്കഴിഞ്ഞു. എങ്കിലും ചില സാങ്കേതികവും ലോജിസ്റ്റിക്കലുമായ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ചെറിയൊരു വിഭാഗം സൈനികർ താൽക്കാലികമായി അവിടെ തുടരുന്നതായും സൂചനയുണ്ട്. മേഖലയിലെ Iran അനുകൂല സായുധ ഗ്രൂപ്പുകളുടെ നിരന്തരമായ ആക്രമണങ്ങൾ നേരിട്ടിരുന്ന കേന്ദ്രമായിരുന്നു അൽ അസദ്. 2020-ൽ ഖാസിം സുലൈമാനിയുടെ വധത്തിനു പിന്നാലെ Iran നേരിട്ട് മിസൈലാക്രമണം നടത്തിയതും ഇതേ താവളത്തിനു നേരെയായിരുന്നു. ഈ സാഹചര്യത്തിൽ യുഎസ് പിന്മാറ്റം ഇറാഖിന്റെ പരമാധികാരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായാണ് ഇറാഖ് കാണുന്നത്. എങ്കിലും പിന്മാറ്റം പൂർണ്ണമല്ല. വടക്കൻ ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിൽ 2026 സെപ്റ്റംബർ വരെ അമേരിക്കൻ സൈനിക സാന്നിധ്യം തുടരും. ഐഎസ്ഐഎസ് വിരുദ്ധ പോരാട്ടങ്ങൾക്കും പരിശീലനത്തിനുമായിരിക്കും ഇവർ ഊന്നൽ നൽകുന്നത്. മധ്യപൂർവ്വ ഏഷ്യയിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഈ സൈനിക പിന്മാറ്റം കാരണമാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.